പാർട്ടി ഏറ്റവും ഗൗരവമായി എടുത്ത ഒരു പോലീസ് അതിക്രമ കേസാണ് ആ കേസ് അന്ന് തന്നെ തന്നെ ഈ ദൃശ്യങ്ങളൊക്കെ പുറത്തു വന്ന ദിവസം മുഖ്യമന്ത്രിയും ഒരുമിച്ച് ഓണസദ്യ ഒരു ചിത്രം പുറത്തേക്ക് അത് ഞാൻ ചെയ്യില്ല ഞാൻ ചെയ്യില്ല മോശമായി പോയി അതില്ല അതിലൊന്നും പറത്താൻ ഞാൻ പറയുന്നില്ല അത് പറയുന്നത് ശരിയല്ല പാർട്ടി ഏറ്റവും ഗൗരവമായി എടുത്ത ഒരു പോലീസ് അതിക്രമ കേസാണ് ആ കേസ് നമ്മൾ ഇതുവരെ ഇങ്ങനത്തെ ഒരു അനുഭവം നമുക്കുണ്ടായിട്ടില്ല ഇത്രയേറെ മർദ്ദനം സഹിച്ച ഒരു ഒരു പോലീസ് പ്രോസിക്യൂഷൻ വളരെ വളരെ മോശമാണ് അപ്പോൾ അതിനെക്കുറിച്ചിട്ട് പാർട്ടി ആലോചിച്ചിട്ടുണ്ട് ചർച്ച നടത്തിയിട്ടുണ്ട് അത് നിയമാനുസൃതമായി അതിനെ അന് അതിനെ കൊണ്ട് അത് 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 ഫാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട് അത് മുൻപോട്ട് പോകും അന്ന് തന്നെ ഈ ദൃശ്യങ്ങളൊക്കെ പുറത്തു വന്ന ദിവസം തന്നെ പ്രതിപക്ഷ നേതാവും മുഖ്യമന്ത്രിയും ഒരുമിച്ച് ഓണസദ്യ ഒരു ചിത്രം പുറത്തേക്ക് അത് ഞാൻ ചെയ്യില്ല ഞാൻ ചെയ്യില്ല ആ മോശമായി പോയി അതില്ല അതിലൊന്നും ഭർത്താൻ ഞാൻ പറയുന്നില്ല അത് പറയുന്നത് ശരിയല്ല

അദ്ദേഹത്തിന്റെ കീഴിൽ നിൽക്കുന്ന ഒരു പൗരനെ ഇതുപോലെ ചെയ്യൂ അദ്ദേഹത്തിന്റെ മകനോ അദ്ദേഹത്തിന്റെ സഹോദരനെയോ ആണ് ഈ അക്രമം നടത്തിയതെങ്കിൽ അവരെങ്ങനെയോ അതിനെ ഫേസ് ചെയ്യുക മനുഷ്യത് ഉള്ളവരെ തന്നെ ആലോചിക്കട്ടെ സി പി എം അല്ല നമ്മുടെ അവരെ സി പി എം ആണോ എന്താണെന്ന് ഞാൻ രാഷ്ട്രീയം ചോദിച്ചിട്ടില്ല പക്ഷെ അദ്ദേഹത്തെ അവർ ഒരു ഉദ്യോഗസ്ഥൻ പോലീസ് ഉദ്യോഗസ്ഥൻ ഒരു ഒരു സാധാരണക്കാരായ ആളുകളെ ഒരു ചെറിയ ക്രിമിനൽ കുറ്റത്തിന്റെ പേരിൽ ഇതുപോലെ മർദ്ദിക്കുക എന്ന് പറയുന്നത് എന്താ ക്രിമിനൽ കുറ്റവും ഇല്ല നമ്മളെ ഭാഗത്തുനിന്ന് എന്താ ക്രിമിനൽ കുറ്റവും ഒന്നുമില്ല കേസില്ല വന്നിട്ടുണ്ട് വീഴ്ച വന്നിട്ടുണ്ട് ഇല്ലെങ്കിൽ അതിൽ കുറച്ചും കൂടെ നേരത്തെ ആ വിഷയം ടേക്കപ്പ് ചെയ്യേണ്ടതായിരുന്നു പക്ഷേ ആ ടേക്കപ്പ് ചെയ്യാൻ പറ്റിയിട്ടില്ല എന്താ പറയാ അതിനെ കുറിച്ചിട്ട് വിഷയം പഠിച്ചിട്ടില്ല കെ പി സി പ്രസിഡൻ്റെന്ന് ഒഴിവാക്കിയിട്ടുണ്ട് അത് ഒഴിവാക്കേണ്ടതായിരുന്നു അത് പാർട്ടി ചെയ്തിട്ടുണ്ട്